ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡേഷൻ പ്രകാരം ആക്ച്വലി യൂറിൻ കൾച്ചർ, മൂത്രം കൾച്ചർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എപ്പോ? ആദ്യത്തെ മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഒരു പ്രാവശ്യം, മൂന്ന് മാസത്തിന് ഏഴ് മാസത്തിനും ഇടയ്ക്ക് ഒരു പ്രാവശ്യം, ഏഴ് മാസത്തിനും ലാസ്റ്റ് ഡെലിവറിക്ക് മുന്നേ ഇടയ്ക്ക് ഒരു പ്രാവശ്യം. കാരണം എന്തുകൊണ്ട്? മൂത്രത്തിന് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് അമ്മയ്ക്കും ദോഷമാണ്, അത് കുഞ്ഞിനും ദോഷമാണ്. അതുകൊണ്ട് തന്നെ അപ്പോ നമ്മൾ ഫസ്റ്റ് വിസിറ്റിൽ വരുമ്പോൾ എന്തായാലും മൂത്രം ടെസ്റ്റ് ചെയ്യിപ്പിക്കും. അതിൽ മൂത്രത്തിൽ ഇപ്പൊ ബാക്ടീരിയ പ്ലസ് ഒരു പത്ത് മുതൽ പന്ത്രണ്ട് വരെ പസ് സെൽസ് ഉണ്ട് എന്ന് വെച്ചോളൂ, പഴുപ്പുണ്ട് എന്ന് വെച്ചോളൂ. പക്ഷെ അമ്മയ്ക്ക് ലക്ഷണങ്ങളൊന്നുമില്ല. ചികിത്സിക്കണോ? ചികിത്സിക്കണം. എന്തുകൊണ്ട് ചികിത്സിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം ഈ ഈ താഴെ, അതായത് സിംറ്റംസ് ലക്ഷണങ്ങൾ ഇല്ലാതെ വരുന്ന ഇൻഫെക്ഷനിൽ നിന്നും മൂത്രസഞ്ചിയിലേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനും ഏകദേശം നാൽപ്പത് ശതമാനത്തോളം അത് കിഡ്നിയിലേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പ്രഗ്നൻസിയിൽ നമുക്ക് കിഡ്നിയിൽ ഇൻഫെക്ഷൻ വന്നാൽ അത് പെട്ടെന്ന് ശരീരത്തിലാകെ ഇൻഫെക്ഷൻ ആയിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അമ്മയ്ക്ക് പ്രതിരോധ ശേഷി കുറവാണ് എന്നുള്ളതാണ്. രണ്ട്, അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ ഡെലിവറി പെയിൻ, നേരത്തെ തന്നെ ഡെലിവറി പെയിൻ വരാനും അത് കാരണം കുഞ്ഞ് നേരത്തെ ഡെലിവറി ചെയ്യാനുമുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കാരണം മൂത്രസഞ്ചിയുടെ തൊട്ട് പുറകിലായിട്ടാണ് നമ്മുടെ യൂട്രസ് ഇരിക്കുന്നത്. മൂത്രസഞ്ചിയിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ യൂട്രസ് ഇറിറ്റേറ്റഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അത് കാരണം നേരത്തെ പെയിൻ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ പ്രീടേം ലേബറിനുള്ള സാധ്യത യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ കൂടുതലാണ് എന്നുള്ളതാണ്. അതിന് ലക്ഷണങ്ങൾ വേണമെന്നില്ല.